കരിമ്പൂര ഉണ്ടല്ലോ ഇതിൻ്റെ മേളിൽ.
അതെ അതെ, മുളക്,
ഇതേ ഓറഞ്ച്, ഓറഞ്ചൊക്കെ കായ്ച്ചു കിടക്കുവാണല്ലോ.
ബുഷ് ഓറഞ്ച്. ഉം, ഉം. ഇത് നമ്മുടെ ഒരു മിനി തിയേറ്ററാണ്.
ഒരു മിനി തിയേറ്റർ തന്നെയാണിത് എല്ലാ അർത്ഥത്തിലും അല്ലേ?
അതെ അതെ അതെ
ഒത്തിരി പേർക്ക് ഒരുമിച്ച് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
അതെ.
ഏകദേശം ഇരുപത്തേഴ് മുപ്പത് ലക്ഷത്തിനടുത്ത് മെയിൻ്റനൻസ് വർക്ക്. ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നൊരു വ്യത്യസ്ത തരത്തിലുള്ളൊരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. അതായത് വ്യത്യസ്ത തരത്തിലെന്ന് ഞാൻ പറഞ്ഞത് വലിയ വ്യത്യസ്തത ചിലപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണില്ലായിരിക്കും. പക്ഷേ പഴയൊരു വീട് അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിനെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തു ചെയ്തിട്ട് അവരുടേതായ ഇഷ്ടത്തിനുള്ള ആ ഒരു ലുക്കിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. പലപ്പോഴും ഈ വീട് വെക്കുന്ന ആൾക്കാരൊക്കെ നമ്മളിപ്പോൾ ഒരു വീട് വെക്കുന്നത് ചിലപ്പോൾ അന്നേരത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചായിരിക്കും നമ്മൾ ഒരു വീട് തല്ലിക്കൂട്ടുന്നത്, അല്ലെങ്കിൽ ഒരു വീട് നമ്മൾ വെക്കുന്നത്. പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും ക്യാഷ് വരുമ്പോൾ ഈ വീട് നമുക്ക് ഉപേക്ഷിക്കാനും വയ്യ എന്ന പുതിയൊരു പുതിയൊരു തരത്തിലുള്ളൊരു അവസ്ഥ വേണം താനും അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അങ്ങനെയുള്ള ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ് നമ്മുടെ അൻസാരിക്ക, നമ്മുടെ സ്വന്തം അൻസാരിക്കയാണ്. അപ്പോൾ ഞാൻ അൻസാരിക്കയുടെ ആ വിശേഷങ്ങളും ആ വീട്ടിലെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ഏകദേശം ഇരുപത്തേഴ് മുപ്പത് ലക്ഷത്തിനടുത്ത് മെയിൻ്റനൻസ് വർക്ക് തന്നെ, അതായത് നമ്മളൊക്കെ ഒരു വീട് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തുക മെയിൻ്റനൻസ് വർക്കിനായി എന്നുള്ളതാണ് ഇവിടുത്തെ രസം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീട് നിങ്ങളെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അൻസാരിക്കടുത്ത് ചോദിച്ച് കാര്യങ്ങളറിയാം. ഞാൻ മൻസൂർ മുഹമ്മദ് ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നമ്മൾ പറഞ്ഞ ആളത് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു എങ്ങോട്ടും പോകരുത്, കടയിലേക്കൊന്നും പോകരുത്, ഞാൻ ദേ വരികയാണെന്നും പറഞ്ഞിട്ട് വിളിച്ച് അങ്ങനെ നിർത്തിയതാണ്. അപ്പം ഞാൻ ഈ വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് കാണണം കാണണമെന്ന് പറഞ്ഞ് പലപ്പോഴും വിളിക്കാറുണ്ടെങ്കിലൊന്ന് കാണാൻ പറ്റിയിട്ടില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ ഞാൻ വന്നതാണ്. അപ്പം ഇതൊന്ന് നമ്മുടെ ചാനലിൽ എല്ലാവരും ഒന്ന് കാണിക്കുകയും കൂടി, എനിക്കും കാണണം, ചാനലിലുള്ള ആൾക്കാരെ ഒന്ന് കാണിക്കണം, അങ്ങനെയാണ് ഞാൻ വന്നത്.
അതെ,
ഈ സംഭവം ഞാൻ വന്നപ്പോൾ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. മുമ്പ് ഇവിടെ മറ്റേ വിത്ത് നമ്മുടെ ഇതല്ലായിരുന്നോ, ഇതിപ്പം തേക്കിന്റെ പാനലിലാണ് ആ ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
സാ സാധാ ഭിത്തിയായിരുന്നു. തേക്കിൻ്റെ പാനലാണ്, ഫുൾ പാനലാക്കിയാ.
ഇത് ഈ ഒരു ഇത് മനസ്സിൽ ആദ്യം തന്നെ ഐഡിയ ഉണ്ടായിരുന്നതാണോ?
ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഇപ്പോൾ അവസാനമാണിത് ഡിസിഷൻ ഡിസിഷൻ എടുത്തത് ചെയ്യാനായിട്ട്.
എടുത്ത് ഇങ്ങനെ ചെയ്യാനായിട്ടല്ലേ?
ഏറ്റവും അവസാനം പ്ലാൻ ചെയ്തത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മൊത്തം ചെയ്ത് കഴിഞ്ഞപ്പോൾ പുറമേ ഒന്നും കാണുന്നില്ല.
അതെ അല്ലേ?
അതുകൊണ്ടാണ് എന്നാൽ ഇതുകൂടി ഞാൻ ചെയ്തേക്കുന്നത് വിചാരിച്ചത്.
ആ ആ ഓ അത് ശരി, ഇത് അവസാനമാണ് ഈ സംഭവം.
ആ വർക്ക്, അതെ, വർക്ക് കംപ്ലീറ്റ് അകത്തല്ലായിരുന്നു, പുറമേ വർക്കൊന്നും ഇല്ലല്ലോ.
അത് ശരി. ആ ഹാ ഹാ. ഈ പിന്നെ എനിക്ക് തോന്നുന്നു ഈ നമ്മൾ അവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. ഞാൻ ഒരു പ്രാവശ്യം വൈകിട്ട് വന്നപ്പോഴും കണ്ടു ലൈറ്റാണ് ഇവിടുത്തെ മെയിൻ പരിപാടി അല്ലേ?
അതെ അതെ, രാത്രി വന്നാലേ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ.
അതിന്റെ ഭംഗി കിട്ടത്തുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ സമയം നോക്കി ഞാൻ വന്നതുകൊണ്ടാണ്. ഇതുണ്ട് സീലിങ്ങിലാണ് കൂടുതലും വേറെ കാര്യങ്ങൾ മൊത്തം വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, ജിപ്സം വർക്ക് എല്ലാ റൂമിലും ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഉണ്ടല്ലേ എല്ലാ ഇതിലും.
അതെ അതെ,
നമ്മളത് എടുക്കും ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നോ അതോ ഇങ്ങനെയൊക്കെ ആകണമെന്ന്?
ഒരു പ്ലാനും ഇല്ലായിരുന്നു.
ഇല്ല, നിസാര
ഒരു കിച്ചണിൽ ചെറിയൊരു കബോർഡ് വർക്ക് തുടങ്ങിയതാണ്.
അതെ.
അപ്പം ഞങ്ങളിവിടെ താമസിക്കുന്ന വർക്കെല്ലാം തുടങ്ങിയത്.
ആഹാ
അങ്ങനെ ഇങ്ങനെ തുടങ്ങി തുടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എല്ലാ റൂമും പൊളിച്ച്. പിന്നെ ഞങ്ങൾക്ക് അപ്പുറത്തുള്ളവർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ഒരു മൂന്ന് മാസത്തോളം വർക്ക് ഉണ്ടായിരുന്നു.
ആ അങ്ങോട്ടേക്ക് മാറി ഉണ്ടായിരുന്നത്
ചെറിയൊരു കബോർഡ് വർക്കിന് വേണ്ടി തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്. അവസാനം അത് മുപ്പത് ലക്ഷത്തില്
നമ്മുടെ കടയിൽ കബോർഡ് കടയിൽ കബോർഡ് വർക്ക് ചെയ്യുന്നത് അവരുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ വീട്ടിലെ കിച്ചൻ്റെ ഒരു ചെറിയൊരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്.
ആ ആ പൊളിച്ച് പൊളിച്ച് ലാസ്റ്റ് വീട് മൊത്തത്തിൽ മാറിയതിന് തുല്യമായി പോയി.
ചെയ്ത് ചെന്നപ്പോൾ മൊത്തം ചെയ്ത് വെച്ച് മാറേണ്ടത്. അതെ അതെ അതെ
അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഹാള് അല്ലേ?
അതെ അതെ
അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കുറേ അത്യാ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്.
ഇരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
സെറ്റിയും ഇതെല്ലാം ഇത്തവണത്തെ ഇതെല്ലാം പുതിയ സെറ്റാണല്ലേ?
ആ ഇത് പുതിയ സെറ്റിയാണ്.
ഈ ബുക്സ് മൊത്തം വായിച്ചു തീർത്താണോ ഇതെല്ലാം?
അതെ അതെ ഡൈനിങ് ഹാളാണ്.
ആ അത്യാവശ്യം ഒരു ഫാമിലിക്ക് സുഖമായിട്ട് വന്നിരുന്ന് കഴിച്ചിട്ട് പോവാം.
അതെ അതെ ഇതിപ്പോൾ പുതിയതായിട്ട് വെച്ചാണ് ഈ ഒരു കബോർഡ് നമ്മൾ അതിൻ്റെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്.
അതെ അല്ലേ? ആ ഹാ ഈ ചെടിയും പൂവും ഇല്ലാത്ത സ്ഥലമൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് മാസ്റ്റർ ബെഡ്റൂം.
എത്ര ഇതുണ്ട്?
നാല് ബെഡ്റൂമുണ്ട്.
നാല് ബെഡ്റൂമാണ് നമുക്കുള്ളത് അല്ലേ?
അതെ,
മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് വീടാ ഇപ്പൊ നമ്മുടെ?
എല്ലാം കൂടി രണ്ടായിരം സ്ക്വയറിൻ്റെ അടുത്ത് വരും.
രണ്ടായിരം വരും അല്ലേ? ഇത് മോൻ്റെ മുറി,
ഇത് മോൻ്റെ റൂമാണ്. അവൻ്റെ സ്റ്റഡി ടേബിള്, ബുക്സൊക്കെ വെക്കാനുള്ള കബേർഡ്.
സ്റ്റഡി ടേബിള്. ആ ആ
ഇവിടെ നിന്ന് തന്നെ ഇരുന്നാ പഠിക്കാം. അത് അവലൊക്കെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ ഒരു മിനി തിയേറ്ററാണ്.
ഒരു മിനി തിയേറ്റർ തന്നെയാണിത് എല്ലാ അർത്ഥത്തിലും അല്ലേ?
അതെ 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 ആ
ഒത്തിരി പേർക്ക് ഒരുമിച്ച് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
അതെ.
ഈ സീലിങ്ങിനൊക്കെ തന്നെ എത്ര രൂപ ചിലവായിട്ടുണ്ടാവും നമ്മുടെ സീലിങ്ങും അതിന് വേണ്ടുന്ന?
അങ്ങനെയല്ല, ഇതിപ്പം മൊത്തം ഒരു ഇൻക്ലൂഡിങ് സോളാർ ഉൾപ്പെടെ ഇരുപത്തേഴ് ലക്ഷം രൂപയായിട്ടുണ്ട്
ഇരുപത്തേഴ് ലക്ഷം രൂപ മെയിൻ്റനൻസ് വർക്കിന് വേണ്ടിയിട്ട് മുടക്കിയ ഒരു വീടാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചോണ്ടിരിക്കുന്നത്.
മാത്രമായിട്ടുണ്ട്.
ഓ ഇവിടെ നമ്മൾ നേരത്തെ മറ്റേ ആ ബാൽക്കണി ചാരിയിരിക്കുന്ന ഒരു ആ ടൈപ്പായിരുന്നു.
മറ്റേ ബാൽക്കണി, മറ്റേ ചാരി ഉണ്ട്, പഴയ പഴയ ചാരി ആ
അത് മാറ്റി ഈ ഒരു ആ
ഇപ്പോൾ ഗ്ലാസ് ആക്കിയത്. ഇത് നമ്മുടെ കൃഷിത്തോട്ടമാണ്, അത് കാണാം.
ആ ഓക്കെ ഓക്കെ ഇത് മൂന്നാമത്തെ നിലയിലായിട്ട് വരും അല്ലേ?
അതെ അതെ, മൂന്നാമത് നിലയായിട്ട് വരും.
അടിപൊളിയാണല്ലേ? എല്ലാ സൈസും ഉണ്ടെന്ന് തോന്നണല്ലേ?
എല്ലാം ഉണ്ട്. വെണ്ട, അച്ചിങ്ങ, വാഴ, കരിമ്പ്, Bush orange.
ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആഹാ ചാമ്പ എല്ലാ എല്ലാ സാധനവും ഉണ്ടല്ലേ?
അതെ അതെ.
ഇതിന് ഏത് സമയമാണ് ഇതിനൊക്കെ എപ്പം സമയം കണ്ടെത്തും?
അത് രാവിലെ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ രാവിലെ ഓടാൻ വേണ്ടി പോകും.
അതെ അല്ലേ?
അതിനുശേഷം വന്നിട്ട് ഇത് പരിചരണമാണ് കംപ്ലീറ്റ്.
കരിമ്പൂരി ഉണ്ടല്ലോ ഇതിൻ്റെ മേളിൽ.
അതെ അതെ അതെ. മുളക്,
ഇതേ ഓറഞ്ച് ഓറഞ്ചൊക്കെ കായ്ച്ചു കിടക്കുവാണല്ലേ?
ബുഷ് ഓറഞ്ച്
ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ. മുളകൊക്കെ അത്യാവശ്യം ഒരു നമ്മുടെ ഒരു ഇത് കറിക്കുള്ളതൊക്കെ കിട്ടും തോന്നണല്ലേ?
അത് കിട്ടും കിട്ടുന്നുണ്ട്.
ഇങ്ങനെ മറ്റേ ഇത്ത പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട്, വെണ്ട എല്ലാ ദിവസവും വെണ്ടക്ക ഒരു കറിക്കുള്ള വെണ്ടക്ക ഇവിടുന്ന് തന്നെ അല്ലേ?
അതെ അതെ.
ഇതെന്നെ സാധനം സ്വീറ്റ് മില.
സ്വീറ്റ് മിലൻ. ആ,
ഇത് മറ്റേ ഇതല്ലേ കറ്റാറ്, അതിന് തിക്കി അങ്ങനെയാണോ അത് വെക്കണത്?
കറ്റാർവാഴ. അതെ അതെ. ആ, അതങ്ങനെ നമ്മൾ മറിച്ച് മുറിച്ച് മാറ്റി വെക്കണം. അത് അതൊരു ചെറിയ കഷ്ണം വെച്ചാണ് അതിങ്ങനെ പുറ്റുപോലെ ഇപ്പം.
ആ ശരിക്കും നമ്മൾ മെയിൻ്റെനൻസ് ചെയ്തപ്പോഴേ ഇത് എക്സ്ട്രാ വന്നാണ്, അതാ നേരെ നേരത്തെ തന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഒന്ന്.
ഇല്ല, ഒന്നും ഇല്ലായിരുന്നു, ചുമ്മാ ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു.
അതെ അല്ലേ?
അപ്പോൾ ഇതിൻ്റെ താഴത്തായിരുന്നു ഈ കൃഷി ചെയ്തിട്ട് വെച്ചത്.
ആ ഹാ ഹാ ഓ ഓൾറെഡി ഈ സ്ഥലത്തായിരുന്നു നമ്മൾ കൃഷി ഉണ്ടായിരുന്നത്.
അപ്പോൾ അവിടെ പിന്നെ അതെ അതെ അത് ഇപ്പോൾ ടേബിൾ ടെന്നീസ് കോർട്ടും ഗ്ലാസ് ഹൗസും ആക്കിയതിന് ശേഷമാണ് ഇതെടുത്ത് മേളിലേക്ക് മാറ്റിയത്.
ആ ഓക്കെ.
മേളിൽ നമ്മളിപ്പോൾ കണ്ട കൃഷിയുണ്ടല്ലോ, അത് മുമ്പ് ഇവിടെയായിരുന്നു ചെയ്തിട്ട് വെച്ചത്.
ആ
അത് നമ്മൾ ഗ്ലാസ് ഹൗസ് ആക്കി മൊത്തത്തിൽ എയർ സർക്കുലേഷൻ നടക്കുന്ന രീതിയിൽ അത് ഫുൾ നെറ്റൊക്കെ ഇട്ട് ഒരു കൊതു പോലും ഇതിൻ്റെ അത് കയറത്തില്ല. ഒരു ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നമ്മളൊരു അതെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ടേബിൾ ടെന്നീസിൻ്റെ ബോർഡ് മേടിച്ചതാണ്.
ആ ഹാ ഹാ ഫുള്ള്. അപ്പം നമ്മുടെ വീട്ടുകാരെല്ലാവരും ഇപ്പോൾ ഇതിനകത്ത് കളിക്കാനുള്ളൊരു സംവിധാനമുണ്ട്
അതെ അതെ. ഒരു നമ്മൾ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അതിന് വേണ്ടി ഒരു ഞങ്ങൾ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യും.
ഉണ്ടല്ലേ? അത്യാവശ്യം കളി കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കാനുള്ള സംവിധാനം വരെ ഒരുക്കിയിട്ടുണ്ടല്ലേ?
സംവിധാനമുണ്ട്. നമ്മൾ നാല് സൈഡിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഫാനുണ്ട്.
ഓ രാത്രിക്ക് വേണമെങ്കിൽ കളിക്കാൻ.
അതെ അതെ, ഫുൾ ലൈറ്റാണ്.
അപ്പം മറ്റേ മോൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്ന് വരുമായിരിക്കും അല്ലേ കളിക്കാറുണ്ട്?
അവർക്ക് വേണമെങ്കിൽ വന്ന് കളിക്കാം. അതെ അതെ. ആ ആണ് ഗസ്റ്റ് റൂമാണ്.
ഇത് ജസ്റ്റ് എപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുമല്ലേ?
മിക്കവാറും അടഞ്ഞു തന്നെ കിടക്കണത്. ഞങ്ങൾ ഗസ്റ്റ് വരണം.
എല്ലാ മുറിയിലും എ സി ആണെന്ന് തോന്നണല്ലേ?
എല്ലാ മുറിയിലും എ സിയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് എ സി നിർബന്ധമാണല്ലോ.
എ സി വേണം. മാത്രമല്ല സോളാറും കൂടി ആയത് കാരണം അതൊരു വിഷയം വരുന്നില്ല.
അതുകൊണ്ട് അതെ കറണ്ട് ചാർജ് കറണ്ട് ചാർജ് വരുന്നില്ലല്ലോ. ആ, ഇതും ഗസ്റ്റിന് വേണ്ടി തന്നെ. അതുപോലെ കമ്പ്യൂട്ടർ നോക്കാനും മോന് പിന്നെ ഡ്രൈവിങ്ങിൻ്റെ ഇത് ഗെയിമുണ്ട്.
ആ ആ അത് പടി അതിനും ഒക്കെ ആയിട്ടാണ് ഈ റൂം എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓരോ സ്ഥലത്തെയും സെറ്റിങ്സും ഫിറ്റിങ്സും എല്ലാം രാത്രി ആസ്വദിക്കുന്നത്. എനിക്കൊന്നും അനുസരിക്കാൻ പകലിവിടെ കാണാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
അതായിരിക്കും.
പകല് ഫുള്ള് പുറത്തും കടയിലും ഷോപ്പിലൊക്കെ ആയ ആയതുകൊണ്ട് രാത്രിയാണ് ഇവരെല്ലാവരും സംഗമിക്കുക. അപ്പൊ രാത്രി ആ ഒരു ഷോ കിട്ടുന്നതിന് വേണ്ടിയുള്ള സെറ്റപ്പിലാണ് മൊത്തം ലൈറ്റ് അറേഞ്ച്മെന്റ്സും അറേഞ്ച്മെന്റ്സ് ആണ്. പക്ഷെ നമ്മളിപ്പം പകലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത്ര ഷോ കിട്ടില്ല കേട്ടോ. രാത്രിയാണെങ്കിൽ വേറെ ലെവലും വൈബും ഒക്കെ ആയിരിക്കും. അടുക്കളയിലും ആ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് തോന്നണല്ലേ മുമ്പത്തെ?
അടുക്കളയിൽ എൻ്റെ കബോർഡ്സ് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്.
ആ ഇവിടെ പ്രഭാത ഭക്ഷണത്തിനുള്ളതാണ് ചെറിയ ചായയും.
അതായത് നമ്മൾ നമ്മൾ ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കുക, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
ആ രണ്ടുപേരല്ലേ ഉള്ളു
അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കും. അതിനും ഡൈനിങ് ഹാളൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല.
വന്ന. അതെ അതെ.
ഇത് വേണമെങ്കിൽ നമുക്ക് മടക്കി വെക്കുകയും ചെയ്യാം.
ആ ഓ
ഇത് നമുക്കിവിടെ ഒതുക്കി വെക്കാം.
ആ അതെ അതെ.
മനസ്സിലായില്ലേ?
ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്തു വെച്ചാൽ മതി.
അതെ, ഇത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ.
ആ ആ ഇത് വർക്ക് ഏരിയ,
വർക്ക് ഏരിയ.
പാത്രം വെക്കണം.
അപ്പോൾ ഇവിടെ ഹോളിട്ടിരിക്കുക. അപ്പം കഴുകി വെച്ച് കഴിഞ്ഞാൽ വെള്ളം നേരെ ഇങ്ങോട്ട് തന്നെ ഇത് വീഴും.
ആ ആ രീതിക്കാണ് ചെയ്തിരിക്കണേ അല്ലേ?
അതെ അതെ അതെ. അത് വേണമെങ്കിൽ അടച്ചു വെക്കാം,
ആ ഹാ ഹാ ആ ഫുള്ളായിട്ട് ഡോർ അടയ്ക്കുകയും ചെയ്യാം.
അടച്ചു കളയാം.
ഓക്കെ ഓക്കെ, ആ അത് കൊള്ളാം. നമ്മുടെ പഴയ കാറായിരുന്ന സമയത്ത് അവിടെ ആയിരുന്നു.
അതെ അതെ.
അത് ഇപ്പോഴും അവനവിടെ സ്ഥാനം അവിടെ തന്നെയാണ് അല്ലേ?
ആ മറ്റേ ഇത് നമ്മൾ ഈ ഒരു ഭാഗം എക്സ്റ്റെൻഡ് ചെയ്തതാണ് ഇങ്ങോട്ടുള്ള ഭാഗം.
ഓ ഓ
ഇത് നമ്മളിപ്പം ആംഗ്ലറൊക്കെ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ഓ ഓ
അത് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ. ഇതേ ഒരു പാട് കണ്ടില്ലേ.
ആ ഹാ ഓ ഓ
ബാക്കി ഞാൻ പുതിയ വണ്ടിയുടെ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ അങ്ങോട്ട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തതാണത്.
ചെയ്തതാണത്.
അതെ
ഇത് നമ്മുടെ X U V seven hundred അല്ലേ?
അതെ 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 അതെ.
അല്ലേ മഹേന്ദ്ര? ഇത് എത്ര എത്ര എത്രയായിരുന്നു?
അത് മുപ്പത്തിരണ്ട് രൂപയായി.
മുപ്പത്തിരണ്ട് രൂപ. മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വണ്ടിയാണ് മുതലാണ് ഈ കിടക്കണത് കേട്ടോ പുറത്ത്. പിന്നെ ഇവിടെ നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗാർഡൻ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചിന്തിക്കും ഈ വീട് നമുക്ക് ആർക്കും നടക്കാൻ പറ്റാത്ത രീതിയിൽ മൊത്തം, അങ്ങനെയല്ല. അത് ഇവിടെ പ്ലെയിനായിട്ട് അങ്ങനെയുള്ള സ്ഥലം അങ്ങ അത് അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം അതിനോട് ചേർന്നാണല്ലേ കൂടുതലും ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ഒന്ന് കഴിയുന്നത് നമ്മൾ ഈ ഇവിടെ മേളിലായിട്ട് തന്നെ ഉള്ള സംവിധാനം ചെയ്തിരിക്കണേ.
ആ എല്ലാം മറ്റേ സ്റ്റാൻഡ് പിടിപ്പിച്ച്.
സ്റ്റാൻഡ് പിടിപ്പിച്ചിട്ട് ആ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. താഴത്ത് കഴിയുന്നത് ഒഴിവാക്കിയിരിക്കുകയാണ്.
അതെ അല്ലേ? എല്ലാ സൈസും എല്ലാ സൈസ് സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നിലത്തും അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സാധനമുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു അരുവി പോലെ അത് ഇവിടെ വരുന്ന വെള്ളം ഒഴുകി പോവാൻ ഒഴുകി പോകാനായിട്ട് ചെറിയൊരു അരുവി സെറ്റപ്പ്, അത് ഒരു നീർച്ചാല് പോലെ അതും ചെയ്തു വെച്ചിട്ടുണ്ട്.
വെള്ളം കംപ്ലീറ്റ് അത് ഒഴുകി പോകാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തിരിക്കുന്നത്. വെള്ളം കെട്ടിക്കളയുന്നത്.
ഒപ്പം നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇല ഇലച്ചെടികളും ഉണ്ട്, അതുപോലെ തന്നെ പൂക്കളും വരുന്നതും ഉണ്ട്. ഇതൊക്കെ ബഡ് ചെയ്ത ഫ്രൂട്ട്സ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നല്ലേ കൂടുതൽ?
അതെ. മാവ് മാങ്ങ കൊണ്ടൊക്കെ കണ്ടില്ലേ.
അതാ ഇല
ഇത് താമരക്കുളമാണ്. താമര നമ്മൾ ചെയ്യിപ്പിച്ച് ഇത്തവണ ചെയ്യിപ്പിച്ചാണ് ഇത്. അതിന് ചൂട് കാരണം. ആ അതെ അതെ.
ബോക്സിലാണോ?
ഇത് ഉണ്ട് ഉണ്ടായിരുന്നു.
നിലവിൽ താമര ഇത് വിത്തുണ്ടല്ലേ അതില്?
എല്ലാം ഇതെല്ലാം പോയി. ചൂട് കൂടിയിട്ടാണെന്ന് തോന്നുന്നത് എല്ലാം ഉണങ്ങിപ്പോയി.
ആ ഓക്കെ ഓക്കെ.
കംപ്ലീറ്റ് ഇതിൻ്റെ അകത്ത് നിറച്ചുണ്ടായിരുന്നതാണ് ഒക്കെ.
താമരയും മീനും ഒക്കെ ആയിട്ടല്ലേ? ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമാണ് മറ്റേ കടലാസ് ചെടി തന്നെ പതിനഞ്ച് ടൈപ്പിൽ സാധനം ചെയ്തിട്ടുണ്ട്. അത് മതിൽ കയറ്റി നിർത്തിയിരിക്കുക.
ഇവിടെ ഒരു കാണുന്നുണ്ട്. ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് നേരെ അങ്ങോട്ട് പോകും.
ആ ആ ഇത് കണ്ടത് ഇവിടെയും വെച്ചപ്പം ഒരു കറവിട്ട് ഒരു കാണ സെറ്റപ്പ്. അതായത് ഇവിടെ ഗ്രൗണ്ടിൽ വരുന്ന വെള്ളം നേരെ അപ്പുറത്തെ തോട്ടിലേക്ക് പോകുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മൊത്തം ഫ്രൂട്ട്സ് ഏരിയ ആണ്.
അതെ, ഫ്രൂട്ട്സിൻ്റെ ആണ് വെച്ചിരിക്കണത്.
ആ ബക്കറ്റ് കാണുന്ന ഫുള്ള് ഫ്രൂട്ട്സ് ആണ്. അതായത് ഇവിടുത്തെ പെയിന്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബക്കറ്റുകൾ. സാധാരണ നമ്മളത് നാട്ടിൽ മറ്റേ കൊതുകിന് ശേഖരിക്കാൻ വേണ്ടി വെള്ളമായിട്ട് ഇടങ്ങേറുണ്ടാക്കുന്ന സാധനമാണ്. അത് ഒരേ ടൈപ്പ് പെയിന്റ് അടിച്ചുകൊണ്ട് നേരെ ഫ്രൂട്ട്സാണ് അത് ഫുള്ള് തൈകൾ കയറ്റി എല്ലാം ബഡ് ചെയ്ത സാധനങ്ങളാണ്. അതുപോലെ ചാമ്പയും അതുപോലെ ഗൗളിത്തെങ്ങൊക്കെ ഉണ്ട് കേട്ടാ. എല്ലാം കൈപ്പാങ്ങിന് കിട്ടുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇത് ഒരെണ്ണത്തെ മുയലും ഒരെണ്ണത്തിൽ പൂച്ചയുമാണ്. ഇപ്പം ഇത് കണ്ടതേ, അതിൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടും രണ്ട് കളറാണ്.
പേടിച്ചിരിക്കുകയാണ്. അപ്പുറത്തും ഉണ്ട് അതിൻ്റെ തന്നെ ജോഡി വേറെ.
പ്യൂരിഫയറാണ്. ഇവിടെ നിന്ന് വന്നിട്ട് നമ്മുടെ അകത്തെ പൈപ്പ് കൊടുത്തിരിക്കുകയാണ്.
ആ ഹാ ഹാ
ഇത് ടാങ്ക്, ഇത് സ്റ്റോറേജാണ്. ഇത് ഈ സ്റ്റോറേജിൽ നിന്നാണ് പിന്നെ നമ്മുടെ പൈപ്പിലേക്ക് കണക്ട് ചെയ്ത്.
ഓ ഓ
രണ്ട് പൈപ്പില്ല അവിടെ, ഹോട്ട് വാട്ടർ, നമുക്ക് ഹോട്ട് വാട്ടർ ഇല്ല.
ആ ഹാ ആ
അതിന് പകരം ഈ സ്റ്റോറേജിലെ വെള്ളം ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്.
ആ നേരെ നമ്മുടെ പൈപ്പിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും, എടുക്കണ പോലെ.
അപ്പം ആ അപ്പോൾ നമുക്ക് സാധാരണ വെള്ളം എടുക്കുന്ന പോലെ എടുക്കുകയും ചെയ്യാതെ
ഓ, അത് പുറത്താണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സെറ്റ് ചെയ്തിരിക്കുന്നത്. പൈപ്പ് നേരെ അകത്തുണ്ട്, അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിൽട്ടർ ചെയ്ത വെള്ളം കിട്ടും.
ഓ ഓ ഓ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ആശയവും ഐഡിയയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.